നീ പോയില്ലേ?
സാർ, അയാൾ എന്റെ മുറച്ചെറുക്കനും മുൻ ഭർത്താവും ഒക്കെ ആയിരുന്നു. അത് സാറിന് അറിയായിരിക്കുമല്ലോ. ആ വൈരാഗ്യം വെച്ചിട്ടാ അയാൾ ഇത്രയും സീൻ ഇവിടെ ഉണ്ടാക്കിയത്.
വർഷത്തിൽ നല്ലൊരു തുക ഈ ടെക്സ്റ്റൈൽസിന് തരുന്ന കൂട്ടത്തിലാ മേഘൻ സാറും കുടുംബവും. അവരെ പിണക്കാനൊന്നും പറ്റില്ല.
അയ്യോ
നീ അങ്ങേരുടെ ഭാര്യയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും നിനക്ക് ഞാൻ ജോലി തരത്തില്ലായിരുന്നു.
അയ്യോ സാറേ, ജീവിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാ സാറേ. അതുകൊണ്ട് എന്നെ പെട്ടെന്ന് പറഞ്ഞു വിടരുത്. Please sir,
മുറച്ചെറുക്കനെ കെട്ടിയിട്ട് വേറൊരു ക്രിമിനലിനൊപ്പം പോയവളാ. അപ്പോഴിവളാളത്ര ശരിയല്ല.
please sir.
എന്തായാലും ഇനി ഇവിടെ ജോലി തരാൻ ബുദ്ധിമുട്ടാ.
അയ്യോ,
ഞാനൊരു കാര്യം ചെയ്യാം. ഞങ്ങൾക്കേ വേറൊരു ബ്രാഞ്ചുണ്ട്, ഇത്തിരി ദൂരെയാ. അവിടെ റിസപ്ഷനിൽ ജോലി തരാം. പിന്നെ അത് ഞാൻ തന്നാണെന്ന് പറയരുത്, മനസ്സിലായോ?
വലിയ ഉപകാരം സാർ. എന്ന് ഞാൻ ജോയിൻ ചെയ്യണം?
അവിടെ ഒരു വേക്കൻസി ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. നോക്കട്ടെ, എങ്കിൽ നാളെ തന്നെ ജോയിൻ ചെയ്യാം. അങ്ങേയറ്റം പോയാ തിങ്കളാഴ്ച. എന്തായാലും ഇവിടെ കിട്ടുന്നതിനേക്കാൾ സാലറി കൂടുതൽ നിനക്കവിടെ കിട്ടും. പിന്നെ നിന്നെ കാണാൻ അത്യാവശ്യം ഭംഗിയൊക്കെയുണ്ട്. നീ ഒറ്റ ദിവസം കൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്തു. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് റിസ്ക് എടുത്തിട്ടായാലും നിനക്കൊരു ജോലി തരാമെന്ന് വെച്ചത്.
നന്ദിയുണ്ട് സാർ. ആ കടയുടെ അഡ്രസ് ഒന്ന് തന്നാ മതി. ഞാൻ സാറ് പറയുന്ന സമയത്ത് പൊക്കോളാം. ശരി സാർ.
അങ്ങോട്ടൊരു ഉപകാരമൊക്കെ ചെയ്യുമ്പോ പ്രത്യുപകാരമൊക്കെ വേണ്ടേ? അതാരായാലും പ്രതീക്ഷിക്കില്ലേ?
സാർ എന്താ ഉദ്ദേശിക്കുന്നത്?
ഞാൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് രണ്ട് കല്യാണം കഴിച്ച മഞ്ജുവിന് മനസ്സിലായില്ലേ? ഇന്നത്തെ ദിവസം എനിക്ക് വേണ്ടി വിട്ടു തന്നേക്ക്. എന്റെ കാറ് താഴെ പാർക്ക് ചെയ്തിരിക്കുക, ഞാൻ എടുത്തോണ്ട് വരാം. നീ അവിടെ എവിടെയെങ്കിലും മാറി നിന്നാ മതി, ആരും കാണണ്ട നീ എന്റെ കാറ് കയറുന്നത്.
സാർ ഉദ്ദേശിക്കുന്ന ഒരാളല്ല ഞാൻ. അങ്ങനെ എനിക്ക് ജീവിക്കാനും പറ്റില്ല.
നീ കൂടുതൽ നന്മമരം ആവല്ലേ മോളെ. ഓടിക്കൂട്ട് വരാൻ.
വിടടാ, വിടാനല്ലേ നിന്നോട് പറഞ്ഞത്?
എന്നോട് ശൗര്യം വേണ്ട, അത്രയ്ക്ക് പതിവ്രത ചമയാനും നോക്കണ്ട. ഒക്കെ എനിക്കറിയാടി.
കയ്യെടുക്കാൻ
ജീവിക്കണമെങ്കിൽ കുറച്ച് നീക്കുപോക്കൊക്കെ വേണ്ടി വരും മോളെ.
വിടടാ നാണം കെട്ടവനെ. ഏയ് വരരുത്. ഇനി ഒരു അടി മുന്നോട്ട് വെച്ചാ നീ പിന്നെ അകത്താ. എനിക്കൊപ്പം നിന്റെ ജോലി നഷ്ടപ്പെടും നിനക്ക്. നീ ആ മേഘന്റെ കൂട്ടുകാരനല്ലേ? അപ്പൊ പിന്നെ രണ്ടിനെ ഒരു നുകത്തി കെട്ടാ. നിനക്കേ ആള് മാറിപ്പോയടാ. മേഘൻ ചതിയനായതുകൊണ്ടാ എനിക്കവനെ വിട്ടുപോവേണ്ടി വന്നത് എന്ന് കരുതി ഞാൻ ഒരാളെ മടുക്കുമ്പോ മറ്റൊരാളുടെ തണല് തേടി പോകുന്ന ഒരുത്തി അല്ല. നിന്റെ വീട്ടിലുള്ളവർ ചിലപ്പോ അങ്ങനെ ആയിരിക്കും. അവരുടെ കൂട്ടത്തിലേ എന്നെ നീ പെടുത്തണ്ട, കേട്ടോടാ.